ഫെഡറൽ ബാങ്കിന്റെ പുത്തനത്താണിയിലെ ബ്രാഞ്ചിലാണ് ഞാൻ ചെക്ക് സബ്മിറ്റ് ചെയ്തത്. അത് മടങ്ങുകയുണ്ടായത്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കാരാട്ട് കുറീസ് പൂട്ടി, അതിന്റെ ഉടമകളും അതിലെ സ്റ്റാഫും സ്ഥലം വിട്ടതായിട്ടാണ് കണ്ടത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur BP അങ്ങാടിയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവർക്ക് അടച്ച പണം തിരികെ ലഭിച്ചില്ലെന്ന് പരാതി. തവണകളായി കുറിയിൽ പണം നൽകിയവരാണ് ഏറെയും. 1 ലക്ഷത്തിന്റെയും അതിനു മുകളിലുള്ള സംഖ്യയുടെയും കുറികളിലാണ് പണം നിക്ഷേപിച്ചത്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും പണം നൽകിയില്ലെന്നാണ് പരാതി.
സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ പേരിൽ 1 ലക്ഷത്തിന്റെ രണ്ട് ചെക്കും തന്നിട്ട് കാരാട്ട് കുറീസ് BP അങ്ങാടി ബ്രാഞ്ച് ഞങ്ങളെ കബളിപ്പിക്കുകയാണ് ഉണ്ടായത്.
അവർ ചെക്ക് തരാം, മാനേജർ ഇല്ല, ഓഫീസിൽ മാനേജറില്ല, മാനേജർ ചെക്ക് വാങ്ങാൻ പോയിക്കണ്, അങ്ങനെയുള്ള ഓരോ മുട്ടനായങ്ങളാണ് പറയുന്നത് അവർ. ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
നൂറോളം ആളുകളാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. പണം ആവശ്യപ്പെട്ട് പലതവണ ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും മറുപടി ലഭിച്ചില്ലെന്നും സ്ഥാപനം ഇടപാടുകാർക്ക് നൽകിയ ചെക്കുകൾ മടങ്ങുകയാണ് ഉണ്ടായതെന്നും പരാതിക്കാർ പറഞ്ഞു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.